പിന്നെ ചോറ് അവസാനിപ്പിക്കരുത് കേട്ടോ, തൽപ്പാട്ട് വരണം കേട്ടോ. പിന്നെ പെങ്ങന്മാരാണ് കേട്ടോ, അത് കൂട്ടിട്ട് വരണം. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ.
അടുത്തത് തത്തമംഗലം സ്വദേശിയായ ചെല്ലേട്ടന്റെ മകൻ രമേശും മുണ്ടൂർ സ്വദേശിയായ കനകം രാജൻ എന്നിവരുടെ മകനും മകളുമായിട്ടുള്ള ഗോപിക, ഇവരുടെ താലികെട്ടാണ്. ഗോപിക രമേശ് ശേഷമാണ് നമ്മുടെ ആത്മീയ മജ്‌ലിസ് ആരംഭിക്കുന്നത്. പരിപാടികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ എല്ലാവരും സഹകരിക്കുക. രമേശ് ഗോപിക ഇവരുടെ താലികെട്ടിന് ശേഷം പ്രദീപ് രേണുക ഇവരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും സ്റ്റേജിനടുത്തേക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഇവിടെ വിവാഹിതരാകുന്ന യുവതി യുവാക്കൾ അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾക്കൊക്കെയുള്ള ഭക്ഷണം ഓഡിറ്റോറിയത്തിൽ തയ്യാർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കഴിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ എന്നറിയിക്കുന്നു. നമ്മുടെ അപ്പുറത്തെ സ്റ്റേജിൽ നിക്കാഹ് കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. തെക്കുമുറി കാമ്പ്രം സ്വദേശിയായ ബഷീർ എന്നവരുടെ മകൻ ഷുഹൈബും ചോരാണ്ടി നുസ്രത്ത് അബു സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് എന്നിവരുടെ മകൾ ഷെറീന നസ്രീൻ ഇവർ തമ്മിലുള്ള വിവാഹം നിക്കാഹ് കർമ്മം സ്റ്റേജിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്.
रामेण मम जीवनहेतुः कण्ठे बध्नानि सुभगे सञ्जीव शरदशतं लक्ष्मीः परिग्रहः कमलभूतो मर्करत्नाकरः पौत्रश्चन्द्रविभूषणसुरतरो शेषश्च शय्यापनः ब्रह्माण्डं वरमन्दिरं सुरगणा यस्य प्रभो सेवकाः तत्रैलोक्यकुटुम्भवानवराकुर्यात् सदा मङ्गलम्। ब्रह्मा वायुगिरीशशेषगरुडा देवेन्द्रकामौ गुरुः चन्द्रार्कौ वरुणासौ मुनियमौ वित्तेश विघ्नेश्वरौ नासत्यो निर्रतिर्मरुद्गणयता पर्जन्यमित्रादयः स्वस्तिकाः सुरपुङ्गवाः प्रतिदिनं कुर्वन्तु नो मङ्गलम्। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतेऽङ्घ्रियुगं स्मरामि। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं दैवबलं तदेव लक्ष्मीः पदेतेऽङ्घ्रियुगं स्मरामि। हिरण्यरूप हिरण्यपात्रे हिरण्यवर्णः हिरण्यपात्रयोगणे हिरण्यदाधादुत्तन्नामस्मैः। ॐ।
ഇപ്പോ താലി ചീട്ടൽ പൂർത്തിയായ ഗോപിക എന്ന സഹോദരിക്കുള്ള സ്വർണ്ണാഭരണം. അടുത്തത്
ചേർത്തുകൊണ്ട് നിങ്ങളുടെ സഹോദരി ഫർസാന എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം നിങ്ങളെനിക്ക് വിവാഹം ചെയ്ത് ഇണയാക്കി കൂട്ടിച്ചേർക്കുന്നതിനെ ഞാൻ സ്വീകരിച്ചു തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഫർസാന ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം സമസ്തയുടെ മുൻ പ്രസിഡന്റായിരുന്ന ഉസ്താദ് കുമരമുത്തൂർ ഉസ്താദിന്റെ മകൻ കൂടിയായിട്ടുള്ള ജലീൽ ഫൈസി നൽകുകയാണ്.
وأنكحتك بنتي فرسانة بهذا الحلي من الذهب مهرا.